Ruchikoott.
രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്യൂഷൻ വിഭവങ്ങളുടെ കാലത്താണ് ജീവിക്കുന്നത്. നമ്മളുടെ തനിമയാർന്ന ഒരു വിഭവമാണെങ്കിൽ പോലും നമ്മളതിന് ചെറിയൊരു ട്വിസ്റ്റ് കൊടുത്ത് വേറെ ഒരു കോണ്ടിനെൻ്റൽ വിഭവമായിട്ട് ചേർത്തി ഒന്ന് പുതുതായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഫുഡ് ഹബ്ബുകൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു കോമ്പറ്റീഷൻ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ നമ്മൾ പണ്ട് ഐസ്ക്രീമായിട്ട് കഴിച്ചിരുന്നെങ്കിൽ പോലും അതിൻ്റെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സൊക്കെ നമുക്ക് ഇഷ്ടമായി, അതുകൊണ്ട് നമ്മൾ തൃപ്തരായിരുന്നെങ്കിൽ പോലും ഇപ്പം നമ്മളൊരു കല്യാണ വിരുന്നിനോ എന്തിനെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ് നമ്മളുടെ മുന്നിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഐസ്ക്രീമിൻ്റെ കൂടെ ഗുലാബ് ജാമുൻ എടുക്കും, അല്ലെങ്കിൽ ക്യാരറ്റ് ഹൽവ എടുക്കും, അതല്ലെങ്കിൽ പൈനാപ്പിൾ കൊണ്ടുള്ളത് എടുക്കും. അതിന് സ്വീറ്റ് ആവണമെന്നില്ല, പുളിയാകണമെന്നില്ല, ഇനിയും എരിവും പുളിയും ഒക്കെ കൂടിയുള്ള ഒരു സമ്മിശ്ര രുചിയായാലും ഒക്കെ ട്രൈ ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്. അപ്പോൾ അത്തരത്തിൽ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ നമുക്ക് പറയാം. ക്യാരറ്റ് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരു നൂറ് ഗ്രാം പഞ്ചസാരയും വേണം. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പാലും വേണം. അപ്പം നമ്മൾ ഈ പാല് അതുപോലെ തന്നെ ക്യാരറ്റ് ഇത് രണ്ടും കൂടി ആദ്യമായിട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ക്യാരറ്റിൽ ഈ പാല് മുഴുവനായിട്ട് അബ്സോർബ് ചെയ്തെടുക്കുന്നത് വരെ, അതായത് പാല് വറ്റുന്നത് വരെ നമുക്കത് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു നൂറ് ഗ്രാമോളം പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് വരട്ടുമ്പോൾ അതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അതിലേക്ക് പാല് കട്ടിയാക്കി തയ്യാറാക്കിയ ഖോവ, ഖോവ ഒരു അല്ലെങ്കിൽ ഖോയ എന്നും പറയും, ഒരു നാല് ടേബിൾ സ്പൂണോളം ചേർക്കാം. നാല് ടേബിൾ സ്പൂണോളം ഖോയ നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് നമുക്ക് ഏകദേശം ഒരു പകുതിയായിട്ട് കുറയ്ക്കാവുന്നതാണ്. ഖോയ ചേർക്കുന്നില്ല എങ്കിൽ നമുക്ക് ക്യാരറ്റിൻ്റെ തുല്യ അളവിൽ തന്നെ പാലും എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുക്കുക. അവസാനം നമുക്കതിലേക്ക് കുറച്ച് നട്ട്സ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസും ചേർക്കാം. അപ്പം ഇത് നമുക്ക് ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാം. ഇനി ഞാൻ വേറെ ഒന്ന് പറഞ്ഞുതരാം. പൈനാപ്പിൾ, നല്ല പഴുത്ത പൈനാപ്പിൾ എടുക്കുക. അത് നീളത്തിലോ വട്ടത്തിലോ ചെറിയ കഷ്ണങ്ങളാക്കിയോ മുറിച്ചെടുക്കുക. പക്ഷേ നീളത്തിലും വട്ടത്തിലും മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതിൽ നല്ല ചുവന്ന കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, പഞ്ചസാര ഇത് ചേർത്ത് നന്നായിട്ട് കുഴച്ചത് പുരട്ടിയെടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ചാട്ട് മസാലയോ അതുപോലെ തന്നെ ബ്ലാക്ക് സോൾട്ടോ ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം വറുത്ത് പൊടിച്ചതോ ഒക്കെ ചേർക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ചാട്ട് മസാലയും ബ്ലാക്ക് സോൾട്ടും ജീരകം വറുത്തതും ഒക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം. എന്നിട്ട് നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു പാനിൽ അല്പം ബട്ടർ ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഒരു സാധനവും ആവശ്യമില്ല. ഒരു നല്ല ഹെവി ഫുഡിൻ്റെയൊക്കെ അവസാനമായിട്ട് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഐസ്ക്രീമിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ പുതിയ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കും.
Ruchikoott. നിർവഹണം ലീന.